ആഹാ, നല്ല മഴ പെയ്യാൻ പോവാൻ തോന്നണല്ലോ.
നല്ല മഴയല്ല, നാശം വിതയ്ക്കുന്ന മഴയാ പെയ്യാൻ പോകുന്നത്.
ഏയ്, അത്രയ്ക്കൊന്നും ഉണ്ടാവത്തില്ല.
പെയ്യും. ഇത് കർക്കിടകമാണ്. അങ്ങ് കിഴക്ക് മഴ തകർത്ത് പെയ്യുകയാ. മഴ നിർത്താതെ പെയ്താൽ ഈ കാണുന്നതൊന്നും ഈ ഇവിടെ ഉണ്ടാകില്ല.
ഏയ്, അങ്ങനുണ്ടായ ചരിത്രം വല്ലതും ഉണ്ടോ?
ഇനി വരാനിരിക്കുന്നത് ലോക ചരിത്രം.
അതെന്താ?
മുല്ലപ്പെരിയാർ ഡാം. അത് തകർന്നാൽ പിന്നെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഒരു കഥ ചൊല്ലട്ടുമാ? വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. അന്ന് തമിഴ്നാട്ടിൽ കൊടും വരൾച്ച നേരിടുന്ന കാലമായിരുന്നു. അന്നത്തെ ബ്രിട്ടീഷുകാർ അതിനുള്ള പരിഹാരം അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു തമിഴ്നാട്ടിലെ മന്ത്രിമാർക്ക് ഒരു ആശയം ഉദിച്ചത്.
എന്തായിരുന്നു ആശയം?
തമിഴ്നാട്ടിലെ മന്ത്രി മുതിരപ്പ പിള്ളയ്ക്ക് പെട്ടെന്നൊരാശയം വന്നു. അദ്ദേഹം നല്ല ദീർഘവീക്ഷണമുള്ള ഒരാളായിരുന്നു. അയാൾ എല്ലാവരോടും തിരുവിതാംകൂർ പെരിയാർ നദിയെക്കുറിച്ചു പറഞ്ഞു. ആശയം ഇതായിരുന്നു: പെരിയാർ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തൊഴുകുന്ന ജലം മദ്രാസിലെ വൈഗാ നദിയിലൂടെ തിരിച്ചുവിടുക എന്നതായിരുന്നു ലക്ഷ്യം. ഒഴുകുന്ന നദിയിൽ വെള്ളം തിരിച്ചുവിടാൻ ഒരേ ഒരു മാർഗമേ അവർ കണ്ടുള്ളൂ.
അതെന്താ?
അവിടെ ഒരു ഡാം പണിയുക.
ഓ, അതാണല്ലേ മുല്ലപ്പെരിയാർ ഡാം.
അതെ, എഞ്ചിനീയറായ ജി എൽ ഗാൾഡ്വെല്ലിൻ്റെ സഹായത്തോടു കൂടി ഒരു സ്ഥാനം കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഡാം നിർമ്മിക്കാനുള്ള അനുമതി ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊടുത്തു.
എന്നിട്ട്?
പെരിയാറിൻ്റെയും മുല്ലയാറിൻ്റെയും സംഗമ സ്ഥലത്തായിരുന്നു അവർ ഡാം നിർമ്മിക്കാനായി തീരുമാനിച്ചത്. അങ്ങനെയാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പേര് വന്നത്.
ഓഹോ,
അങ്ങനെ തിരുവിതാംകൂറിനെ വിവരമറിയിച്ചു. പെരിയാർ പാട്ടക്കരാറിന് അനുമതി കൊടുത്തു. നദിയുടെ നൂറ്റി അമ്പത്തഞ്ചടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണായിരം ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനായി നൂറേക്കർ സ്ഥലത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്ക് കരാർ ഉറപ്പിച്ചു.
പക്ഷേ ഇതിലൊരു ചതി ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു.
എന്താ അത്?
പറയാം. ഏതെങ്കിലും ഒരു സർക്കാർ കരാർ പുതുക്കുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വീണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് കരാർ നൽകേണ്ടി വരും. അതായിരുന്നു കരാറിലെ ചതിക്കുഴി. അങ്ങനെ എഞ്ചിനീയർ നേതൃത്വത്തിൽ ഡാം നിർമ്മാണം ആരംഭിച്ചു.
പെനിക്യുക്കിൻ്റെ.
ഇടയ്ക്ക് വെച്ച് നിർമ്മാണത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ പിന്മാറാൻ തീരുമാനിച്ചു.
എന്നിട്ട്
പക്ഷേ ഈ എഞ്ചിനീയർ പിന്മാറിയില്ല. അയാളുടെ ഉറച്ച തീരുമാനം കൊണ്ട് മുല്ലപ്പെരിയാർ ഡാം പൂർത്തീകരിച്ചു. പിന്നീടൊരിക്കലും തമിഴ്നാട്ടിലെ ജനങ്ങൾ വരൾച്ച എന്താണെന്ന് അറിഞ്ഞിട്ടേയില്ല.
ഇപ്പോൾ വർഷങ്ങളായില്ലേ?
അതെ,
ഇപ്പോൾ ആ ഡാമിൻ്റെ അവസ്ഥ എങ്ങനെയാ?
വർഷങ്ങൾ കടന്നുപോയി. തമിഴ്നാട്ടിലെ ജനങ്ങളുടെ സമ്പൽ സമൃദ്ധി ഉയർന്നു. അവർക്ക് നല്ല കൃഷികൾ ചെയ്യാനും വ്യാപാരം ചെയ്യാനും സാധിച്ചു. സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. എന്നാൽ ഇവിടെ ഓരോ ദിവസം കഴിയുമ്പോഴും ഡാമിൻ്റെ കാലാവധി കഴിഞ്ഞുകൊണ്ടേയിരുന്നു. അതാരും കണ്ടറിഞ്ഞില്ല. തമിഴ്നാട്ടിലെ ജനങ്ങൾ സന്തോഷിക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഭയത്തോടെയാണ് കഴിഞ്ഞത്.
അതെന്താ ജനങ്ങൾ ഇത്രയേറെ ഭയക്കുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ബ്രിട്ടീഷുകാർ പോയി ഇവിടുന്ന്. അതോടെ ബ്രിട്ടീഷുകാരുടെ കരാർ അസാധുവായിപ്പോയി. പക്ഷേ തമിഴ്നാട്ടിന് കരാർ പുതുക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരള മുഖ്യമന്ത്രി അച്യുതമേനോനുമായി കരാർ പുതുക്കി. അവിടെയാണ് വീണ്ടും ചതി പറ്റിയത്.
അതെന്താ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ള വർഷം മാറിയില്ല.
കുറച്ചില്ലേ?
വീണ്ടും വർഷങ്ങൾ കടന്നുപോയി. കേരളത്തിൽ മഹാപ്രളയങ്ങൾ വന്നു, കനത്ത മഴ. ആ സമയത്ത് തന്നെയാണ് ഗുജറാത്തിലെ മാച്ചു എന്ന ഡാം പൊട്ടി പതിനയ്യായിരം ആളുകൾ മരണപ്പെട്ടത്. ഇതേ തുടർന്ന് കേരളത്തിലെ ജനങ്ങൾ ഭയത്തോടെയാണ് ജീവിക്കുന്നത്.
ഇപ്പോൾ ഇപ്പോൾ ശരിക്കും നമ്മുടെ ഡാമിൻ്റെ അവസ്ഥ എന്താ?
ഇപ്പോൾ ഡാമിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. ഏതു നിമിഷവും എന്തും സംഭവിക്കാം. പക്ഷേ ഒന്നോർക്കണം, മുല്ലപ്പെരിയാർ ഡാമിന് അമ്പത് വർഷമായിരുന്നു കാലാവധി പറഞ്ഞത്.
പക്ഷെ ഇപ്പോൾ
നൂറ്റി ഇരുപത്തെട്ട് വർഷമായി. ഇനിയൊരു ഭൂകമ്പത്തെയോ പ്രളയത്തെയോ അതിജീവിക്കാനുള്ള കരുത്ത് ഡാമിനില്ല.
ഇപ്പോൾ കേരളം ഭരിക്കുന്ന സർക്കാരും തമിഴ്നാട് ഭരിക്കുന്ന സർക്കാരും കണ്ണടയ്ക്കുകയാണ്. സർക്കാരെന്ന് പറഞ്ഞാൽ നമ്മളാണ്, നമ്മളാണ് സർക്കാർ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ചെയ്താൽ ഈ ലോകത്തിന് തന്നെ ചരിത്രമായി മാറും. നാളെ മുപ്പത് ലക്ഷത്തോളം വരുന്ന സഹോദരങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ മനുഷ്യജീവനൊക്കെ എന്താണ് വില? പൊളിക്കുക തന്നെ വേണം ഇത്. അതെ, നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം.
അതെ, നമുക്കൊറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. നമ്മുടെ നാട്, നമ്മുടെ കേരളം.
നമ്മുടെ നാട്, നമ്മുടെ കേരളം.
Save Mullaperiyar.
Save Mullaperiyar.